കൂത്തുപറമ്പിനടുത്ത കോട്ടയം പോയിൽ കാനത്തും ചിറയിൽ സി പി എം പ്രവർത്തകയുടെ വീടിന് നേരെ കല്ലേറ്. സി പി എം കോലാവിൽ ബ്രാഞ്ച് കമ്മിറ്റി അംഗം പി സുഷമയുടെ വീടിന് നേരെയാണ് കല്ലേറുണ്ടായത്. കല്ലേറിൽ വീടിന്റെ ജനൽച്ചില്ല് തകർന്നു.
തിങ്കളാഴ്ച പുലർച്ചെ രണ്ടേ മുപ്പതോടെയാണ് വീടിനു നേരെ കല്ലേറുണ്ടായത്. കല്ലേറിൽ വീടിന്റെ ഒരു മുറിയുടെ ജനൽച്ചില്ല് തകർന്നു. സുഷമയുടെ മകളും ഭർത്താവിന്റെ അമ്മയും ഈ മുറിയിലുണ്ടായിരുന്നുവെങ്കിലും ഇവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. അക്രമത്തിന് പിന്നിൽ ആർ എസ് എസ് പ്രവർത്തകരാണെന്ന് സംശയിക്കുന്നതായി സുഷമ പറഞ്ഞു.
നമ്മളറിയുന്നത് അപ്പോൾ കല്ലിങ്ങനെ എറിഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ അകത്ത് വന്ന് നോക്കി അകത്ത് വന്ന് നോക്കി അപ്പോൾ നോക്കുമ്പോൾ അമ്മ കിടക്കുന്ന കട്ടിലിന്റെ അടുക്ക കാലിനടുക്ക ഒരു കല്ല്. അപ്പോൾ ഓൾ പറഞ്ഞ് ആദ്യം രണ്ട് മിനിറ്റ് മുമ്പിട്ട് ഒരു ഏറുണ്ടേനു, അപ്പോൾ മനസ്സിലായിട്ടില്ല കല്ലാന്നാന്ന് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഓൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചേരം നോക്കുമ്പോൾ ശക്തിയായിട്ട് വന്നിട്ട് കാലിന് വീണ്. അപ്പോൾ ലൈറ്റ് ലൈറ്റ് ഇട്ടില്ല, നമ്മൾ അകത്ത് കയറിയിട്ട് നമ്മൾ ലൈറ്റ് ഇട്ട് നോക്കി, അപ്പോൾ കല്ല് കണ്ട്. പുറത്ത് പക്ഷേ ആരെയും കണ്ടിട്ടൊന്നുമില്ല. അമ്മയും മോളും, ആ സജിയേട്ടൻ്റെ അമ്മയും മോളും അന്ന് കിടക്കുന്നത്.
ഭർത്താവിൻ്റെ
അപ്പം അമ്മ കിടക്കുന്ന കട്ടിലിൻ്റെ കാലുമ്മേല, അമ്മ അമ്മേൻ്റെ കാലുമ്മേൽ തന്നെ. പക്ഷേ ശ ആ
കല്ല് വന്ന് വീണത്. അവർ ആർക്കും പരിക്കേറ്റില്ല? അവർക്ക് ഉണ്ടാക്കി
പരിക്കേറ്റൊന്നുമില്ല, പക്ഷേ അവർക്ക് കാലിന് ചെറിയൊരു വേദനയുണ്ട്, ആ ഒരു ഇതേ ഉള്ളൂ. അത് ഈ പ്രദേശത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂരിഭാഗം ഉള്ളത് തന്നെയാണ് R S S B J P ആണ്. ഞാൻ താമസിക്കുന്ന പ്രദേശത്തും അങ്ങനെ തന്നെയാണ് ഉള്ളത്.
അവരാ അവരാണ് ഇത് പിന്നിൽ തന്നെയാണ്
ആ വരാമെന്നൊരു സംശയം, നമ്മളാരെയും കണ്ടിട്ടൊന്നുമില്ല ആ രീതിയിൽ ആരോപണം.
അവരാന്നുള്ളത് ആരോപണം അല്ലേ?
സുഷമയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കതിരൂർ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.